ഹലോ ഗൈസ്, KL 6-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തുക. ഹാപ്പി ഓണം കേട്ടോ എല്ലാവർക്കും. അപ്പം ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കതിൻ്റെ പാട്ട് ഇടാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് പാട്ട് ഞാൻ ഒഴിവാക്കിയിട്ട് ഓൺ വോയിസ് ലൈവ് റെക്കോർഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കലാപരിപാടികളാണ്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളാ വലിയ വലിയ അമ്മമാരൊക്കെ ഇങ്ങനെ ഗെയിമിൽ പങ്കെടുക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര നല്ല കാണികൾ, നല്ല കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനേ. കാരണം ഒത്തിരി പേരുണ്ടായിരുന്നു ഈ കളി കാണാൻ. ഈ വിട്ടുകൊടുക്കാത്ത മത്സരമാണ് കേട്ടോ. ആ ചുടുകട്ട പിടിച്ചുകൊണ്ടിരിക്കണതൊക്കെ ഭയങ്കര രസമാണ് അത് കാണാനൊക്കെ. അപ്പം അവർ ഈ പ്രായക്കാർ തന്നെ ഈ ഗെയിം കളിക്കുമ്പോഴുള്ളൊരു വൈബ് വേറെയാണ്. അപ്പോൾ ഇവരൊക്കെ ഒരു മടിയില്ലാതാണ് ഇവർ വന്നത് കേട്ടോ. ഗെയിം കളിക്കാനായിട്ട് പ്രായപരിധിയൊന്നുമില്ലാതെ ഗെയിം കളിക്കാനായിട്ട് ഒരു മടിയും കൂടാതെയാണ് അവർ മുന്നോട്ട് കടന്നു വന്നത് കേട്ടോ. നമ്മൾ പോലും ഇത്രയും ടൈം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്നിട്ടില്ല. ഇവർ നോക്ക്, ആർക്കും വിട്ടുകൊടുക്കാതെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണത് കാണാൻ തന്നെ ഒരു വൈബല്ലേ. കുറേ നമ്മൾ ശ്രമിച്ച് നോക്കി വിടാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അവസാനം പൊരുതിയാണ് തോറ്റത് എല്ലാവരും. അവരും വിട്ടിട്ടില്ല. ഏകദേശം ഒരു 10 മിനിറ്റിന് മേളിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ കൂടി അമർത്തുക.